ഹായ്, ഞാൻ സിൻസി, Angelic Collection Kuriachira. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ പേര് എന്നോട് മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചായിരുന്നു എന്താ വീഡിയോ കാണാത്തതെന്നൊക്കെ. കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത് കേട്ടാ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടന്റെ ത്രീ പീസ് സെറ്റുകളാണ്. ചൂടിന് പറ്റിയ നല്ല കോട്ടന്റെ സെറ്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ലൈനിങ് ഇല്ലാത്ത സെറ്റുകളാണ് വരുന്നത്. നല്ല കോട്ടൺ ആണ്, നമുക്ക് ഉപയോഗിക്കാൻ നല്ല സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന സെറ്റുകളാണ് കേട്ടോ. ആദ്യം വന്നിരിക്കുന്നത് ഇതാണ്. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന സെറ്റാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല പ്രിന്റാണ് അതിൽ വന്നിരിക്കുന്നത് കേട്ടോ. യോക്ക് പോർഷനിൽ ഒരു ചെറിയ പാച്ച് വന്നിട്ടുണ്ട്. അതിൽ ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ജയ്പൂർ കോട്ടന്റെ സെറ്റുകളാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്, ചെറിയൊരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് ഇല്ലാത്തതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല കോട്ടൺ ആണ്. വല്ലാണ്ട് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഒന്നുമല്ല. നമുക്ക് നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന മെറ്റീരിയലാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ഇതുപോലെ അതിന് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്തും ചെറിയൊരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം പീസിന്റെ ഒരു ചെറിയ പാച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. ബോട്ടം വന്നിരിക്കുന്നതും കോട്ടൺ തന്നെയാണ്. നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന സോഫ്റ്റ് കോട്ടണിൽ വന്നിരിക്കുന്ന ബോട്ടാണ് കേട്ടോ അതും വന്നിരിക്കുന്നത്. ട്രാൻസ്പെറന്റ് ആവണില്ല, ഒട്ടും തന്നെ ട്രാൻസ്പെറന്റ് ആവണില്ല. നല്ലൊരു പ്രിന്റിൽ പ്രിന്റഡ് ബോട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് ബാക്ക് സൈഡിൽ എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡിൽ പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ ഷോളും വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടന്റെ ഷോളാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഷോളാണ് കേട്ടോ വരുന്നത്. നല്ല കോട്ടൺ ഷോളാണ് വരുന്നത്. നല്ല പ്രിന്റും ആണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് ഈ അടിഭാഗത്ത് വന്നിരിക്കുന്നത്. ഇതാ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല കോട്ടൺ ഷോളാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണ്. ടോപ്പിന് നമുക്ക് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്തും ബോട്ടത്തിന് മുപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് മീഡിയം തുടങ്ങി ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത സെറ്റ് വരുന്നതും കോട്ടൺ തന്നെയാണ്. നല്ലൊരു അജ്രക് പ്രിന്റിൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റ് ആണ് വരുന്നത്. ഇത് നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കോട്ടൺ ആണ് വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ഒട്ടും ചൂടെടുക്കാണ്ട് നമുക്ക് കംഫർട്ട് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന മെറ്റീരിയൽ ആണ് വരുന്നത്. കളർ ഫെയ്ഡ് ആവുകയോ കളർ ബ്ലീഡിങ്ങോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന് വന്നിരിക്കുന്നത് ഒരു വി നെക്ക് പാറ്റേൺ ആണ്. ഒന്ന് കർവ് ചെയ്തിട്ടുള്ള വി ആണ് വന്നിരിക്കുന്നത്. നല്ല നെക്കാണ് ഇത് വരുന്നത്. നെക്കിൽ നമുക്ക് ചെറിയ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ചെറിയ മിററുകളും അതുപോലെ ചെറിയൊരു ഹാൻഡ് വർക്കും ആണ് ഇതിന്റെ നെക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. നല്ലൊരു അജ്രക് പ്രിന്റിൽ വന്നിട്ടുള്ള ടോപ്പാണ്. ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ് ഇത് വരുന്നത്. ഇതിന് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് കേട്ടോ. ഇതാണ് സ്ലീവ് വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള ടോപ്പാണ് ഇത് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നതും നല്ല കോട്ടണിൽ തന്നെയാണ്. ചെറിയ പ്രിന്റ് ആയിട്ടുള്ള അജ്രക് പ്രിന്റിൽ തന്നെ വരുന്ന നല്ലൊരു പ്യുവർ അജ്രക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു സെറ്റാണ് അത് കേട്ടോ വരുന്നത്. ടോപ്പ് ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതിന് നമുക്ക് ഫുൾ എലാസ്റ്റിക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു ഡോറിയും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഡോറിയും ഇതിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതിന്റെ ഷോള് വരുന്നതും നല്ല കോട്ടണിൽ വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന നല്ലൊരു ഷോളാണ് വന്നിരിക്കണേ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് ഇതിന്റെ മിഡിൽ പോർഷനിൽ വന്നിരിക്കുന്നത്. അറ്റത്ത് ടോപ്പിന്റെ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഇത് ഷോള് നമുക്ക് രണ്ടര മീറ്റർ നീളം വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചും ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി ആറ് ഇഞ്ചുമാണ്. നല്ല കോട്ടന്റെ ത്രീ പീസ് സെറ്റ് ആണ് വന്നിരിക്കുന്നത്. ഈ സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് മീഡിയം തുടങ്ങി ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതും നല്ല കോട്ടണിൽ തന്നെ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഇൻഡിഗോ കളറിൽ ഇൻഡിഗോ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. നല്ല കംഫർട്ട് ആയിട്ടുള്ള കോട്ടണും ആണ്, ഭംഗിയുള്ള പ്രിന്റും ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ ചെറിയ ത്രെഡ് വർക്കാണ്, സിൽവർ കളറിലുള്ള ത്രെഡ് കൊണ്ടാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ചെറിയ സീക്വൻസ് വർക്കും മിറർ വർക്കും ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ടോപ്പാണ് ഇത് വരുന്നത്. പ്രിന്റ് കാണാനും നല്ല ഭംഗിയാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ നെക്ക് റൗണ്ട് നെക്ക് വന്നിട്ട് അതിൽ ചെറിയൊരു കട്ട് വന്നിട്ടുള്ള ഇതാണ് ഇതിന്റെ ചെറിയൊരു വി കട്ട് വന്നിട്ടുള്ള നെക്കാണ് കേട്ടോ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ഇതിന് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്തും ഇതിൽ വന്നിട്ട് ടോപ്പിൽ വന്നിട്ടുള്ള പോലെ ചെറിയൊരു ഡിസൈൻ സ്ലീവിന്റെ അറ്റത്തും വന്നിട്ടുണ്ട്. അതുപോലെ അതിന്റെ ബോട്ടം വരുന്നത് പ്രിന്റഡ് ബോട്ടം തന്നെയാണ്, കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇതിന് നമുക്ക് ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷനിൽ ഇതങ്ങനെ പട്ടയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല സ്ട്രെയിറ്റ് ബോട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടത്തിന് ടു സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. അതങ്ങനെയാണ്, ഇതിന് രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഇതിൽ മുന്നേ നമ്മൾ കാണിച്ച ബോട്ടങ്ങൾക്കും പോക്കറ്റ് വരുന്നുണ്ട്. ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ ഷോള് വരുന്നത്. ഇത് കോട്ടാഡോറിയയുടെ ഷോളാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. കാണാനും നല്ല ഭംഗിയുള്ള നല്ല ഷോളാണ് കേട്ടോ അത് വരുന്നത്. ഷോളിന് നമുക്ക് രണ്ടര മീറ്റർ നീളാണ് കേട്ടോ ഈ ഷോളിന് വന്നിരിക്കുന്നത്. അതുപോലെ ടോപ്പിന്റെ നീളം വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോട്ടത്തിന് മുപ്പത്തി ആറ് ഇഞ്ചുമാണ് ലെങ്ത് വരുന്നത്. ഇത് ത്രീ പീസ് സെറ്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടന്റെ ആണ് വന്നിരിക്കുന്നത്. ഈ സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തതും ഇനി നല്ല കോട്ടണിൽ തന്നെയുള്ള ഒരു ത്രീ പീസ് സെറ്റ് തന്നെ വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ അത് വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുകളാണ് കേട്ടോ എല്ലാതും ഇന്ന് കാണിക്കുന്നത്. സോഫ്റ്റ് കോട്ടന്റെ ആണ്. നമുക്ക് ഈ വേനൽ ചൂടിന് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന മെറ്റീരിയലുകളാണ് കേട്ടോ എല്ലാതും. ഇതാ ഇതിനൊരു വീനക്ക് പാറ്റേൺ ആണ് കേട്ടോ ഇതിന് വന്നിരിക്കുന്നത്.
നെക്ക് പോർഷനിൽ ചെറിയ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ചെറിയ ബീഡ്സിന്റെ വർക്കും സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ നല്ല ഭംഗിയുള്ള വർക്കാണ് ഇതിന്റെ നെക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ലൈനിങ് ഇല്ലാണ്ടാണ് ഇത് നമ്മൾ തയ്ച്ചിരിക്കുന്നത്. ലൈനിങ് ഇല്ലാത്ത ത്രീ പീസ് സെറ്റ് ആണ് ഇത് വരുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നതും നല്ല കോട്ടണിൽ തന്നെയുള്ള ബോട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത്. ഇതിന് ഫുൾ എലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതിനൊരു ഡോറി വെച്ചിട്ട് വണ്ണം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഡോറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനും നമുക്ക് സൈഡ് പോക്കറ്റ് ഉണ്ട്. എല്ലാ ബോട്ടങ്ങൾക്കും സൈഡ് പോക്കറ്റ് വന്നിട്ടുണ്ട്. കോട്ടന്റെ സ്ട്രെയിറ്റ് ബോട്ടാണ് വന്നിരിക്കുന്നത്. ഇനി അതിന്റെ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഷോൾ വന്നിരിക്കുന്നത്. അതാണ് ഇതിന്റെ ഷോൾ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല ഷോളാണ് ഇതിന്റെ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ടോപ്പിന് നാൽപ്പത്തി അഞ്ചര ഇഞ്ച് ലെങ്ത്തും ബോട്ടത്തിന് മുപ്പത്തി അഞ്ചര ഇഞ്ച് ലെങ്ത്തും ആണ് വന്നിരിക്കുന്നത്. ഷോള് രണ്ടര മീറ്റർ ലെങ്ത്തിലുള്ള ഷോളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ സെറ്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടന്റെ ത്രീ പീസ് സെറ്റാണ് ഇത് വന്നിരിക്കുന്നത്. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻ വന്നിരിക്കുന്നത്. എല്ലാം സോഫ്റ്റ് കോട്ടന്റെ ത്രീ പീസ് സെറ്റുകളാണ് വന്നിരിക്കുന്നത്. നമുക്ക് വേനൽ ചൂടിന് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല സെറ്റുകളാണ്. എല്ലാം ലൈനിങ് ഇല്ലാത്ത സെറ്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വേഗം വേഗം വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ കുരിയച്ചിറയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ഷോപ്പിലേക്ക് വരാൻ പറ്റുന്നവരെല്ലാവരും ഷോപ്പിലേക്ക് വരിക. ഷോപ്പിൽ വേറെയും കുറേ കളക്ഷനുകളുണ്ട് കേട്ടോ. അപ്പൊ പറ്റുന്നവരൊക്കെ ഷോപ്പിലേക്ക് വരിക. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.